അതപ്പോൾ സർജറി ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. നമുക്കൊരുപാട് സന്തോഷമായി. സാറ് നമ്മൾക്കൊരുപാട് സപ്പോർട്ടായിരുന്നു. എനിക്ക് എല്ലാ കാര്യത്തിലും ഇവിടെ നിന്ന് എല്ലാവരിൽ നിന്നും നല്ല സപ്പോർട്ടും കെയറിങ്ങും ആയിരുന്നു.
അതുപോലെ ഒരു ഗോൾ ബ്ലാഡർ പോളിപ്പ് അതുമായി ഞങ്ങളുടെ OPDയിലെത്തിയ ഒരു അമ്മയുടെ കഥയാണ് നിങ്ങൾ കേട്ടത്.
എൻ്റെ പേര് രമ നായർ. ഞാൻ കാരക്കാട്ട് നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യം തന്നെ അനൂപ് സാറിനെയാണ് കാണുന്നത്. സാറ് പറഞ്ഞൊരു അൾട്രാസൗണ്ട് സ്കാനിങ് എടുക്കാൻ പറഞ്ഞു. അപ്പോഴ് പോയി അൾട്രാസൗണ്ട് സ്കാനിങ് എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞപ്പം പറഞ്ഞു ഇതൊരു പോളിപ്പാണ് ഗോൾ ബ്ലാഡറിൽ, അതപ്പോൾ സർജറി ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതിനുശേഷം സാറ് പറഞ്ഞു ഡോക്ടർ മുരളി സാറിനെ ഒന്ന് കാണാൻ പറഞ്ഞു. സാറിനെ കണ്ടിട്ട് സാർ എന്താ പറയുന്നതെന്ന് കേൾക്കാൻ പറഞ്ഞു. സാർ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പം പറഞ്ഞു പോയി നോക്കൂ എങ്ങനെയാണെന്ന് നമുക്കറിയാൻ പറ്റും, സാറിനോട് സംസാരിക്കുമ്പോൾ അറിയാം എങ്ങനെയാണെന്നുള്ളത്. ഞാൻ പോയി സാറിൻ്റെ അടുത്ത് ചെന്നു സംസാരിച്ചു. നമുക്കൊരുപാട് സന്തോഷമായി. സാറ് നമ്മൾക്കൊരുപാട് സപ്പോർട്ടായിരുന്നു. സാറ് പറഞ്ഞത് സർജറി ചെയ്യണം, 2 മാസം കൂടെ കഴിഞ്ഞാണെങ്കിലും നമ്മളത് ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പം തന്നെ സാറിനോട് പറഞ്ഞു നമ്മൾക്കത് സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിവിടെ വന്നത്. വന്ന് സർജറി ചെയ്തു. എനിക്ക് എല്ലാ കാര്യത്തിലും ഇവിടെ നിന്ന് എല്ലാവരിൽ നിന്നും നല്ല സപ്പോർട്ടും കെയറിങ്ങും ആയിരുന്നു. നന്നായിട്ടെല്ലാവരും നോക്കിയിരുന്നു. എനിക്കൊരുപാട് സന്തോഷമുണ്ട് ഇത്രയും സപ്പോർട്ട് കിട്ടിയതിലും. എല്ലാവരുടെയും ഇതിൽ നിന്നും സിസ്റ്റേഴ്സ് ആണെങ്കിലും ഇവിടെയുള്ള എല്ലാ ക്രൂ മെമ്പേഴ്സ് എല്ലാവരും നല്ല ഇത് സപ്പോർട്ടായിരുന്നു. അതിലൊരുപാട് സന്തോഷമുണ്ട്.
നമസ്കാരം, ഞാൻ doctor Murali Appukuttan, consultant gastro surgery, gastro onco, HPB and transplant surgery, Dr. KM Cherian Institute, Chengannur. Gall bladder polyp അല്ലെങ്കിൽ പിത്താശയത്തിനകത്ത് വരുന്ന ഉണ്ണി നമ്മളുടെ OPDകളിൽ ഏറ്റവും അധികം കോമണായി ഇന്ന് കാണപ്പെടുന്ന ഒന്നാണ്. അതുപോലെ ഒരു ഗോൾ ബ്ലാഡർ പോളിപ്പ് അതുമായി ഞങ്ങളുടെ OPDയിലെത്തിയ ഒരു അമ്മയുടെ കഥയാണ് നിങ്ങൾ കേട്ടത്. പലപ്പോഴും സിംറ്റംസ് ഉണ്ടാകണമെന്നില്ല ഈ പോളിപ്പുകൾ പ്രസൻറ്റ് ചെയ്യുമ്പോൾ. പലപ്പോഴും ഇൻസിഡൻ്റലായിട്ട് അൾട്രാസൗണ്ട് ചെയ്യുമ്പോഴായിരിക്കും പലപ്പോഴും കിട്ടുന്നത്. വേദന ഉണ്ടാകുകയോ സിംറ്റംസ് ഉണ്ടാക്കുന്ന പോളിപ്പുകൾ അല്ലെങ്കിൽ 1 സെൻറ്റിമീറ്ററിന് മേളിലുള്ള പോളിപ്പുകൾ, അതിന് മാത്രമേ നമ്മൾ യൂഷ്വലി സർജറി അഡ്വൈസ് ചെയ്യാറുള്ളൂ. എല്ലാ ഗോൾ ബ്ലാഡർ പോളിപ്പുകൾക്കും സർജറി ഒരിക്കലും ആവശ്യമില്ല. സെലക്റ്റഡ് ആയിട്ട് 1 സെൻറ്റിമീറ്ററിന് മേളിലോ അല്ലെങ്കിൽ 50 വയസ്സിന് മേളിൽ പിത്താശയത്തിൻ്റെ ഭിത്തികൾക്ക് തിക്നെസ് കൂടുകയോ പ്രൈമറി ബിലിയറി സിറോസിസ് എന്നുള്ള അസുഖങ്ങൾ കൂടെയുള്ളവരുമായ വ്യക്തികൾക്ക് പോളിപ്പ് വരികയോ അങ്ങനെയുള്ളവരിൽ മാത്രമേ നമ്മൾ സർജറി ചെയ്യാറുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ഓർക്കുക, ഗോൾ ബ്ലാഡർ പോളിപ്പ് 1 സെൻറ്റിമീറ്ററിന് മേളിലുള്ളത് മാത്രം സർജറി ചെയ്യാവുള്ളൂ. നന്ദി, നമസ്കാരം.